കൊല്ലം രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായ തുയ്യം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ കൈകെട്ടിയ ഈശോയുടെ തീർത്ഥാടനം ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് ഇരുപത്തിയേഴ് വരെ നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിളംബര പദയാത്രയോടുകൂടിയാണ് തീർത്ഥാടനം ആരംഭിക്കുക.
ആയിരക്കണക്കിന് വിശ്വാസികൾ പദയാത്രയായി വൈകിട്ട് അഞ്ചു മണിക്ക് തുയ്യമ്പള്ളിയിൽ എത്തിച്ചേരും. കൊല്ലം രൂപത വികാർ ജനറൽ ഡോക്ടർ ബൈജു ജൂലിയൻ പദയാത്രയ്ക്ക് സ്വീകരണം നൽകും. തീർത്ഥാടന ദിനങ്ങളിൽ രാവിലെ അഞ്ചിന് ദിവ്യകാരുണ്യ ആരാധന, രാവിലെ അഞ്ചു മുപ്പതിനും ദിവ്യബലിയും ഉണ്ടായിരിക്കും. തീർത്ഥാടന ദിന വെള്ളിയാഴ്ചകളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ വചന പ്രഘോഷണം, രോഗശാന്തി ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന, നൊവേന, ദിവ്യബലി എന്നിവ രൂപതയിലെ വിവിധ വൈദികരുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. വൈകിട്ട് അഞ്ചു മണിക്ക് കുരിശിന്റെ വഴി പ്രാർത്ഥനയും തുടർന്ന് ദിവ്യബലിയും. മാർച്ച് ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചു മണിക്ക് തീർത്ഥാടന സമാപന കുരിശിന്റെ വഴിക്കും ദിവ്യബലിക്കും കൊല്ലം വികാർ ജനറൽ ഡോക്ടർ ബൈജു ജൂലിയാൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കൊടിയിറക്ക. മാർച്ച് പത്തൊമ്പതിന് രാവിലെ ഒൻപത് മണിക്ക് വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ സമൂഹബലിയും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കും. സംഘാടക സമിതിക്ക് വേണ്ടി ഫാദർ ലെജു ഐസക് ഇക്കാര്യങ്ങൾ വിവരിച്ചു.
കൊല്ലം രൂപതയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ തുയ്യം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ കൈകെട്ടിയ ഈശോയുടെ നോമ്പുകാല തീർത്ഥാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് ഇരുപത്തി ഏഴ് വരെ. തീർത്ഥാടനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി റവറന്റ് ഫാദർ ലിജു ഐസക്, ഇടവക വികാരി, റവറന്റ് ഫാദർ ലിൻസൺ ആറാടൻ, റെക്ടർ, വേളാങ്കണ്ണി മാതാ തീർത്ഥാലയം, Reverend Father Titus Francis, spiritual father, Reverend Father Aneesh Ansil, സഹവികാരി എന്നിവരുടെ നേതൃത്വത്തിൽ ശാന്തി രാജു, ബാബു തോമസ്, ബീന ബിജു. പതിനൊന്നരയ്ക്ക് കുരിശിന്റെ വഴി, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് പ്രത്യേക നിയോഗങ്ങൾക്കായുള്ള ദിവ്യബലി, വൈകിട്ട് അഞ്ച് മണിക്ക് ദിവ്യബലി. തീർത്ഥാടന ദിനങ്ങളിൽ വൈകുന്നേരമുള്ള ദിവ്യബലിക്ക് രൂപതയിലെ വിവിധ വൈദികർ കാർമ്മികത്വം വഹിക്കുന്നു.
ഫാദർ ലിൻസൺ ആറാടൻ, ശാന്തി രാജു, വിജയൻ തോമസ്, സജിനി ജോസഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.